വൈൽഡ് കാർഡുകൾക്കൊക്കെ ചുട്ട മറുപടിയും തഗ്ഗൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കേട്ടാ ഹിന്റും കൊടുക്കുന്നുണ്ട്. സായിക്ക് ഹിന്റൊക്കെ കൊടുത്തു. അതെ, നിങ്ങൾ പോയി പറയുന്ന ക്യാമറയൊന്നും വർക്ക് ചെയ്യുന്നില്ല മോനെ. അതായത് നിങ്ങൾ കൊടുക്കണ കണ്ടന്റോ അതോ ഒന്നും പുറത്ത് വർക്കൗട്ട് ആവുന്നില്ല. പിന്നെ nandana യുടെ അടുത്തും ആ ഇനി ആർക്കെങ്കിലും മാന്തുന്നെങ്കിൽ കയറി അങ്ങ് ചൊറിഞ്ഞാ മതി ഇവരെ എന്നൊക്കെ പറയുന്നുണ്ട് പുതിയ പ്രൊമോയില്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വൈൽഡ് കാർഡുകളോടാണ് ലാലേട്ടന്റെ ചോദ്യം പ്രൊമോയ്ക്കകത്ത്. പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കിയതാണോ ഈ ബിഗ് ബോസ് വീട്? അപ്പൊ അയ്യോ ഇത് അതല്ലേ എന്ന് സിബിൻ പറയുന്നുണ്ട്. ശരിയാണ്, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല ബിഗ് ബോസ് വീട്. അതെ, ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, എനിക്ക് ചോദിച്ചറിഞ്ഞപ്പോഴും ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് മറ്റ് കണ്ടസ്റ്റൻസിനോടുമൊക്കെ. നമുക്കൊരിക്കലും ഇവിടെ നിന്നിട്ട് കാണിക്കുന്നതോ പറയുന്നതോ പോലെയൊന്നും അവിടെ നിന്ന് ചെയ്യാൻ പറ്റുമെന്നോ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും, ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മൾ വിചാരിക്കുന്ന ഒരു, നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലത്തെ ഒരു വീടേ അല്ലത്. വേറെ രീതി നിങ്ങൾ മനസ്സിലൊരു കൺസെപ്റ്റ് വെച്ചിട്ടുണ്ടാവുമല്ലോ ബിഗ് ബോസ് വീടിനെ കുറിച്ച്. അതേ അല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം. നിങ്ങൾ അതേ അല്ല, ആ കൺസെപ്റ്റേ ആയിരിക്കില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഞാൻ ബിഗ് ബോസ് വീട്ടിൽ പോയാൽ ഇതായിരിക്കും അതായിരിക്കും. അതേ അല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ തരാൻ പറ്റത്തില്ല. അത് അനുഭവിച്ചവരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അത് പറഞ്ഞ് എന്നാലും മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾ അതിനകത്ത് കയറിയിട്ട് കണ്ടസ്റ്റന്റായിട്ട് കയറിയിട്ട് തിരിച്ചു വന്നാലേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കിയത് പോലെയാണോ ബിഗ് ബോസ് വീട്? അപ്പൊ സിബിൻ പറയുന്നുണ്ട് ഹേ ഇത് അതേ അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പം ഓക്കെ, അത്യാവശ്യം എവിടെയൊക്കെയാണ് ക്യാമറ ഇരിക്കണമെന്ന് വല്ല പിടിയുണ്ടോ സായിനോട്? ആ ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ ലാലേട്ടന്റെ ഒരു തിരിച്ചങ്ങോട്ടുള്ള മറുപടി, പലപ്പോഴും നിങ്ങൾ പറയുന്ന ക്യാമറയൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന്. സത്യം പറഞ്ഞത് ഇൻഡയറക്റ്റ് ഹിന്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സായിക്കത് മനസ്സിലായോ ആവോ? എല്ലാവരും ചിരിക്കുന്നുണ്ട്, സായി കൂടെ ചിരിച്ച് തള്ളുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ സായിക്കത് മനസ്സിലാവണം. കാര്യം സായി കൊടുക്കുന്ന ആ കണ്ടന്റുകൾ പുറത്ത് ഏക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ലാലേട്ടന്റെ ഹിന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, എല്ലാവരും ചിരിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ nandana യോട്, nandana ഇങ്ങനെ തന്നെയാണോ വീട്ടിലും? അപ്പൊ nandana, പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാ, എന്നെ കയറി ചൊറിഞ്ഞാ ഞാൻ കയറി മാന്തും. അപ്പൊ ലാലേട്ടൻ അപ്പൊ ഉടനെ ആ അങ്ങനെയാണെങ്കിൽ ആർക്ക് ആർക്കെങ്കിലും മാന്തണമെങ്കിൽ അവരെ കയറി അങ്ങ് ചൊറിഞ്ഞാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദ്യത്തെ യെല്ലോ കാർഡ് പ്രൊമോ കഴിഞ്ഞ് ഇതൊരു കൂൾ പ്രൊമോയാണ്. അപ്പൊ ഇങ്ങനെ പോകും. ഈ ആഴ്ചത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് പറയുന്നത്. നാളെ വിഷുവിന്റെ പരിപാടിയായിരിക്കും. എവിക്ഷന്റെ കാര്യങ്ങളും അതിന്റെ അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.